ഹലോ.
എന്താ അത്?
പിപ്പി.
ആ. അത് ഇന്നലെ പള്ളിയിൽ പോയപ്പോൾ മേടിച്ചതല്ലേ? ഇന്നലെ ഞങ്ങൾ പോയത് ഏത് പള്ളിയിലാ? അർത്തുങ്കൽ പള്ളി അല്ലേ? അതിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് പേപ്പർ ഉണ്ടായിരുന്നു, ഇങ്ങനെ കവർ ചെയ്തിട്ട്. ആൽഫി വിചാരിച്ച് അത് ഇളക്കി കളയാനുള്ളതാണെന്ന് വിചാരിച്ച് ഇളക്കി കളഞ്ഞു അല്ലേ? ഇപ്പം സൗണ്ട് കേൾക്കുന്നില്ലല്ലേ? സാരില്ല, അമ്മ വേറെ ഒട്ടിച്ച് തരാൻ നോക്കാട്ടോ. എന്നാ തൈറൊന്നും കഴിച്ചു.
സാധനം.
ഏ?
സാധനം.
തരാം. എന്തുവാ?
വേറെ പിപ്പി.
വേറെ പി പിയോ? ഇതേ അന്ന് പെരുന്നാളിന് പോയപ്പോൾ മേടിച്ച പി പി അവിടെ ചേർന്ന് കിടപ്പുണ്ടല്ലോ.
വേണ്ട.
അത് വേണ്ട, പുതിയത് വേണം. ആൽഫിക്കുട്ടൻ ഒത്തിരി കോസ്റ്റ്ലി സാധനങ്ങളൊന്നും ചോദിക്കാറില്ല. ആൽഫിക്ക് വേണ്ടത് പി പി, ബലൂണ് ഇതൊക്കെയാണ് അല്ലേ? അല്ലേ ആൽഫിക്കുട്ട? ഇന്ന് നമ്മൾ എവിടെയാ പോണേ? എവിടെയാ പോണേ?
കിളിയമ്മ.
കിളിയമ്മ എടുത്തോ? കിളിയമ്മ എടുത്തല്ല.
ഡോക്ടർ.
ആ, ഡോക്ടറെ അടുത്ത്. ആൽഫിക്ക് ഇന്നൊരു സാധനം തരാം. ഇന്നൊരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ? ഡോക്ടർ സുഹാസ് അല്ലേ? എന്താ പേര്? സുഹാസ്. ആ, ഡോക്ടറിന്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടെന്നാണ് പറഞ്ഞ്. ഇന്നെന്തായാലും കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇന്ന് 10:30-ക്ക് ഞങ്ങൾ പോവൂല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഡോക്ടർ പറയുന്ന പോലെയൊക്കെ ചെയ്യണം കേട്ടോ. ആ, ഓക്കെ. എന്താ വേണ്ടേ?
സാധനം.
കുറച്ച് കഴിഞ്ഞ് മതിയില്ലേ?
പറ്റില്ല.
ഇപ്പം വേണം?
ആ.
തരാം. എന്താ വേണ്ടേ?
പറ്റില്ല.
പറ്റില്ലെന്നോ? എന്ത് പറ്റില്ല? വേണോ സാധനം? ഇപ്പം വേണം. എന്നാ പിടിച്ചോ. ഇന്നലെ കൊറിയർ വന്നതാണ്. ഷീബ എന്ന് പറഞ്ഞൊരു ആൻറ്റിയാന്ന് തോന്നുന്നുണ്ട് അയച്ചത്. പിന്നെ ചിഞ്ചു ആൻറ്റി അല്ല. ആ.
ഓ.
അതൊക്കെ പൊട്ടിക്ക്.
അയ്യോ.
ആ, തിരിച്ച് കാണിച്ച് എന്താണത്? ഇങ്ങോട്ട് കാണിച്ച്, ഫ്രണ്ട് കാണിച്ച്, ഫ്രണ്ട് അവിടെ എഴുതിയേക്കുന്നത് കാണിക്കേ. തിരിച്ച് വുഡൻ പസിൽ അല്ലേ? വുഡൻ പസിലാണ്. 3 പസിൽസ് ഉണ്ട്.
വേണ്ട.
എന്ത് വേണ്ട? ഇത് വേണ്ടേ? പിന്നെ ഫിസിൽ മതിയോ? പി പി മതിയോ? ആ, നമുക്ക് പോകുമ്പോൾ മേടിക്കാം കേട്ടോ.
വേണ്ട.
പിന്നെ ഇവിടെ ഉണ്ടോ? ഇന്നലെ കഴുത്തെ കെട്ടിയിടാൻ അമ്മ ഒരു ഫിസിൽ തന്നായിരുന്നില്ലേ? അതെന്തിയേ? അവിടെ ഉണ്ടോ? ഇതിങ്ങോട്ട് കാണിച്ചേ അമ്മ നോക്കട്ടെ. നല്ല താല്പര്യക്കൂട്ടാ ഇത്.
വേണ്ട.
ആ, നമുക്ക് ചെയ്യുമ്പോൾ കാണിക്കാം. ഓക്കെ, ദേ 3 വുഡൻ പസിൽസ് ആണ്. വുഡൻ 3 പീസസ് പസിൽ. ഇതിൽ കാറുണ്ട്, പിന്നെന്താ, ഒത്തിരി സാധനങ്ങളുണ്ട്. കൗ ഉണ്ട്, ഫാനുണ്ട്, പിഗുണ്ട്, ഡോഗുണ്ട്, ബാഗുണ്ട്, ബഗ്ഗുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുടെ ഉണ്ട്. ഹാറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ വെക്കാൻ പറ്റും. ഓക്കെ, ആ പി പി എടുത്ത് തരട്ടെ?
കിട്ടിട്ടോ. ആ.
ആ, ആൽഫിയുടെ പി പി കളക്ഷൻസ് കാണിക്കട്ടെ. ദേ വൺ, അതൊന്ന് അടിച്ച് കാണിച്ചേ. ആ, ഇനി ടു.
വേണ്ട.
ആ പിടിച്ചോ, കാണിക്കാനാ ജസ്റ്റ്. നമ്മൾ പെരുന്നാളിന് മേടിച്ചല്ലേ. ആ, ടു. ആ, ഇനി കഴുത്തേലിടാനല്ലേ?
വേണ്ട.
ഇത് വേണ്ട. പിന്നെ ഇത് കഴുത്ത് ഇറുകാണ്ടിരിക്കാൻ നമ്മൾ ലൂസായിട്ട് കെട്ടിയതല്ലേ?
ജ്യൂസോ?
ടൈറ്റെന്നാണോ ഉദ്ദേശിക്കുന്നത്? ആൽഫി ഇപ്പോൾ ഓപ്പോസിറ്റാണ് പറയുക. ഇത് ടൈറ്റല്ല, ഇത് കഴുത്തേ കിടക്കും. അതിനല്ലേ നമ്മൾ രണ്ട് നൂല് ചേർത്ത് കെട്ടിയേക്കുവാ. ഇനി നമ്മൾ നോക്കട്ടെ, വേറെ നൂല് പറ്റുമോ, നമുക്കിത് മേടിക്കാം, എന്നിട്ട് കെട്ടിത്തരാം. ഓക്കെ, ഇതൊന്ന് കഴുത്തേലിട്ട് കാണിക്കാവോ? ഫിസിലടിച്ച് കാണിക്കാവോ? കണ്ടക്ടറാണോ സെക്യൂരിറ്റി ആണോ? പിടിച്ചോ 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 പിടിച്ചോ. ആ എടാ പിടിച്ചൂല നീ. അപ്പം കണ്ടോണേ സെക്യൂരിറ്റി, പിന്നെ കണ്ടക്ടർ.
ഏ ഏ.
ആ ഓക്കെ, ബസ്സിലെ കണ്ടക്ടറാണേ. ആ വിസിലടിച്ചോ കണ്ടക്ടർ.
ഓ.
ആ പതുക്കെ വലിക്ക്, കഴുത്ത് മുറിയും. പതുക്കെ മറ്റേ കൈയും കൊണ്ട് പിടിക്കേ ഒരു സൈഡ്. ആ ഇല്ല, അത് ശരിക്കിട്ടാ മതി. എന്നാ വേറെ ഫിസില്. രണ്ട് കൈയും പിടിച്ചിട്, മറ്റേ കൈ. ആ ഓക്കെ, ആ ഒന്ന് ഊതിക്കേ. ആ ഓക്കെ, അത് അയച്ചു തന്നെ ആൻറ്റിക്ക് ഒരു thank you പറഞ്ഞേ. ബസ്സിൽ അയച്ചു തന്നെ ചിഞ്ചു ആൻറ്റി അല്ല, ഷീബ ആൻറ്റിയാന്ന് തോന്നുന്നുണ്ട്.
ഡാഡി. അല്ല.
ആ എന്നാൽ ടാറ്റാ.
Tata, bye bye.
Thank you പറ, thank you.
Thank you.
Special ഉമ്മ. ഓക്കെ, നല്ല പസിലാ അത്, കളിക്കാട്ടോ നമുക്കത്. ടാറ്റാ, bye Bye.
Tata, bye bye.